ഇത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ മാത്രം കഥയല്ലല്ലോ. ഇത് ശ്രീ എ കെ ആന്റണി 2003 അദ്ദേഹം പറഞ്ഞല്ലോ, ഇവിടെ ഒരു ചെറു ന്യൂനപക്ഷം ചില കാര്യങ്ങൾ പിടിച്ചു വാങ്ങുന്നു. ഇത്തരം കാര്യങ്ങൾ ശക്തമായി എ കെ ആന്റണി പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ താങ്കൾ പറഞ്ഞ ചുടുകാട്ടിൽ ഇന്ന് അലറി വിളിച്ച് കേൾക്കുന്ന കണ്ണേ കരളെ VSA എന്ന് പറയുന്ന VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, 2047 ചില ശക്തമായ രീതിയിൽ ഇവിടെ ഒരു അറബിക് വൽക്കരണം അല്ലെങ്കിൽ ഒരു മറ്റു ഒരു മതസ്ഥാപനത്തിൻ്റെ വൽക്കരണം ഉണ്ടാകും എന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് നിരന്തരമായി ഈ കേരളം ഭരിക്കുന്ന ഭരണകക്ഷികൾ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, മുഖ്യമന്ത്രിമാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഒരു മറ്റൊരു കാര്യം മാത്രമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുമ്പോൾ അദ്ദേഹത്തെ ഇകഴ്ത്തുന്ന ശരി, അദ്ദേഹത്തിൻ്റെ ഒരു സംഘടനാ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് സംഘടനയ്ക്കകത്ത് അദ്ദേഹം നമുക്ക് വേണ്ടത്ര സ്വാധീനം കിട്ടുന്നില്ല, നമുക്ക് വേണ്ടത്ര വോട്ടിൻ്റെ ശക്തി കാണിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇതാ ഇവിടെ കോൺഗ്രസ്സിന് ആകെ ഒരു 7 MLA-മാരേ ഉള്ളൂ, എന്തുകൊണ്ട് നമുക്ക് കൂടുതൽ സ്വാധീനമുള്ളിടത്ത് നമ്മളുടെ ആളുകൾ വളർന്നു വരുന്നില്ല എന്ന രീതിയിൽ പ്രസംഗിച്ചാൽ അത് വളരെ മഹാപാപമാണ്. പക്ഷേ കുന്തിരിക്കം മേടിച്ചു വെക്കാൻ പറഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. പാലാ ബിഷപ്പ് എന്തെങ്കിലും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബിഷപ്പിൻ്റെ ഓഫീസിലേക്ക് മാർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹാഷ്മിക്ക് അന്ന് ഒരു പ്രകടനാത്മകമായ അവതാരിക എഴുതുവാനോ വായിക്കുവാനോ താല്പര്യമില്ല. ഇതെല്ലാം കാണിക്കുന്നത് ഒരു ചൊല്ലുണ്ട്, നിങ്ങളെ ആരാണ് ഭരിക്കുന്നത്? നിങ്ങൾക്കാർക്കെതിരെയാണോ വാ തുറക്കാൻ ഭയമുള്ളത്? VSൻ്റെ ഭാഷ പറഞ്ഞ വാ തുറക്കാൻ ഭയമുള്ളത് അവരാണ് നിങ്ങളെ ഭരിക്കുന്നത്. ശമ്പളം തരുന്നവന് വേണ്ടിയിട്ട് സ്വന്തം വ്യക്തിപരമായ താല്പര്യം, രാഷ്ട്രീയ താല്പര്യം ഇങ്ങനെ ഒരു 7:30 മണിക്ക് വിളിച്ചു പറയുക എന്നുള്ളത് താങ്കൾക്ക് പറ്റും.